നടൻ ഷിഹാൻ വിടവാങ്ങി. ഭൗതികദേഹം മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികൾക്ക് പഠനത്തിന്. തമിഴ് നടനും കരാട്ടെ ആർച്ചറി പരിശീലകനുമായ ഷിഹാൻ ഹുസൈനി വിടവാങ്ങി. 60 വയസ്സായിരുന്നു താരത്തിന്. തമിഴ്നാട് ആർച്ചറി അസോസിയേഷൻ സ്ഥാപകനും നിലവിലെ ജനറൽ സെക്രട്ടറിയുമാണ്. കമലഹാസൻ നായകനായ പുന്നഗൈ മന്നൻ എന്ന സിനിമയിലായിരുന്നു താരം അരങ്ങേറിയത്. രജനികാന്ത്, ശരത് കുമാർ, വിജയ് എന്നിവർക്കൊപ്പം ശ്രദ്ധേയമായ വേഷങ്ങളിൽ അഭിനയിച്ചു. മുൻ മുഖ്യമന്ത്രി ശ്രീമതി ജയലളിത അധികാരത്തിൽ തിരിച്ചെത്താൻ സ്വയം കുരിശിലേറിയത് വിവാദമുയർത്തി. സ്വന്തം രക്തത്താൽ ജയലളിതയുടെ 56 ചിത്രങ്ങൾ വരച്ചതോടെ ജയലളിത തന്നെ ഷിഹാൻ ഹുസൈനിയെ പിന്തിരിപ്പിച്ചു. വലതുകൈയിലൂടെ 101 കാറുകൾ കടന്നുപോകുന്ന പ്രദർശനം നടത്തിയ അദ്ദേഹം 5000 ടൈലുകൾ, 1000 ഇഷ്ടികകൾ എന്നിവ തുടർച്ചയായി ഉടച്ചും ശ്രദ്ധിക്കപ്പെട്ടു. താരത്തിന്റെ മൃതദേഹം മെഡിക്കൽ പഠനത്തിന് വിട്ടുനൽകാൻ മുന്നേ സന്നദ്ധത അറിയിച്ചിരുന്നു. താരത്തിന് ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.